ഹലോ കൂട്ടുകാരെ, എൻ്റെ നന്മ വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മൈലാഞ്ചിയുടെ ഇലയൊക്കെ പൊട്ടിച്ചിട്ട് കുട്ടികൾ കൊണ്ടുപോവാണ്. കർക്കിടക മാസമല്ലേ, അപ്പോൾ നമ്മൾ മൈലാഞ്ചിയൊക്കെ ഇട്ടിരിക്കുമല്ലോ. അപ്പോൾ കുട്ടികളൊക്കെ പൊട്ടിച്ച് കൊണ്ടുപോയി. പിന്നെ അതാ ഇവിടെ ഞാനും വിജയേട്ടനും കുറച്ച് മുരിങ്ങയിലൊക്കെ പൊട്ടിക്കുകയാണ്. അപ്പോൾ ഇലകൾ ഇലകളൊക്കെ അധികം കഴിക്കണ്ടേ. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് തന്നെ മുരിങ്ങടലയും പിന്നെ ബീട്രൂട്ടും കൊണ്ട് ഒരു ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു ഉപ്പേരി വെക്കണ വീഡിയോ ഞാൻ ഇപ്പോൾ ഇട്ടിട്ടില്ല, അതൊരു ഷോർട്സായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കൊമ്പ് അങ്ങനെ പൊട്ടി വീണിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അതിൻ്റെ ഇലയൊക്കെ കുറേ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരാഴ്ചയായി മഴയൊക്കെ കാരണം പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇവിടെല്ലാം എല്ലാ സ്ഥലങ്ങളിലും. പിന്നെ സ്കൂളൊന്നുമില്ല, പണിയില്ല. അപ്പോൾ ഈ മാസത്തിൽ എല്ലാവരും ഉള്ളതുകൊണ്ട് ഒക്കെ കഴിച്ചിട്ടിരിക്കുക കേട്ടോ. പിന്നെ അതേപോലെ മുഹറാണ്, നോമ്പൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും നോമ്പെടുക്കുന്ന ആൾക്കാരൊക്കെ നോമ്പെടുക്കുക. പിന്നെ നോമ്പെടുക്കുമ്പോൾ തന്നെ എന്താ അതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ അങ്ങനെ അറിയില്ല. കാരണം ഇവിടെ നിന്ന് അങ്ങനെ ആളുകളില്ല, മുസ്ലിം ആളുകളൊന്നും ഇല്ല കേട്ടോ. അവരെങ്ങനെ ആഘോഷിക്കാമെന്നും അറിയാൻ വേണ്ടിയിട്ട് മാന്നനൂരും വെള്ളിയാട് പിന്നെ വാണിയംകുളത്തേക്ക് പോകണം, അവിടെയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. എന്താ അപ്പോൾ അവർ കണ്ടതൊക്കെ ഷോപ്പിലൊക്കെ നിന്നിട്ട് കണ്ടിട്ടുണ്ട്, എങ്ങനെയാണ് മുഹറം ആഘോഷിക്കുക എന്നൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ നോമ്പെടുക്കും, രണ്ട് ദിവസം, തലേ ദിവസവും പിറ്റേ ദിവസവും നോമ്പൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് അവർ പറയാറുണ്ട്, എന്തെങ്കിലും തെറ്റൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പാപം തീരാൻ വേണ്ടിയിട്ടൊക്കെ എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. ശരിയാണോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ കൂട്ടുകാരൊക്കെ ആരും തെറ്റൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നോമ്പെടുത്തിട്ട് അതിൻ്റെ എല്ലാ പാപങ്ങളും തീർക്കട്ടോ. അപ്പോൾ നമുക്കിവിടെ കർക്കിടക മാസത്തിൽ നമ്മൾ ചെയ്യണത് മൈലാഞ്ചിയൊക്കെ ഇടും, പിന്നെ വീടും പരിസരമൊക്കെ വൃത്തിയാക്കും, മുറ്റത്തെ പുല്ലൊക്കെ പറിക്കും, പിന്നെ വാതിലും ഇതൊക്കെ തേച്ച് കഴുകും, പിന്നെ മാറൂറ തട്ടുക, അങ്ങനെയൊക്കെയാണ് കേട്ടോ. രാത്രിയായ കാരണമാണ് ഇങ്ങനെ ഒരു വെളിച്ചമില്ലാത്തത്. നിറയെ വെള്ളമാണ് ഇപ്പോൾ. ഒരു പുറം സൈഡ് മാത്രമല്ല, ബാക്ക് വശത്തൊക്കെ വെള്ളമാണ് കെട്ടി നിൽക്കണത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു അയ്യപ്പേട്ടന് ഇടവയുടെ അവിടെയൊക്കെ കൈക്കോട്ടിൻ്റെ കളച്ച് തരണതൊക്കെ കേട്ടോ. അപ്പോൾ ഇത് പാറകത്തിൻ്റെ ഇലയാണ് കേട്ടോ. പാറകം പറഞ്ഞൊരു ചെടിയാണ്. അത് കുറച്ചൊരു വലിപ്പം വയ്ക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇല കൊണ്ടാണ് ഞങ്ങൾ വാതിലൊക്കെ അവിടെ തേച്ച് കഴുകിക്കൊണ്ടിരിക്കണത്. അപ്പോൾ ഇതുകൊണ്ട് ഉരച്ച് കഴിഞ്ഞാൽ ഒരു പത പോലെ വരും കേട്ടോ. എന്താ അപ്പോൾ മരത്തിനുമൊക്കെ ഉരച്ച് കഴിഞ്ഞാൽ നല്ല കളറ് വരും കേട്ടോ. മഴ വരുമോ പേടിച്ചിട്ട് ആടിങ്ങനെ പേടിച്ച് നിൽക്കുകയാണ്. കുറേ ദിവസമായി ആടിനെ മേയ്ച്ചിട്ടൊക്കെ. അച്ഛനും ഇവിടെ ഇല്ല, ഞാൻ പറഞ്ഞല്ലോ ചേച്ചിയുടെ വീട്ടിലാണ്. അപ്പോൾ ആടിൻ്റെ കാര്യമാണ് കഷ്ടമായത്. അപ്പോൾ റെയിലിൻ്റെ അവിടേക്ക് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചാലും മഴ കാരണം പുറത്തേക്ക് ഇറങ്ങാനും പറ്റില്ല.
അങ്ങനെ മാറോല തട്ടലൊക്കെ കഴിഞ്ഞു. അപ്പോഴേക്കും അമ്മ ഇതാ മുരിങ്ങയുടെ ഇല ഊരുന്നുണ്ട് കറി വെക്കാൻ വേണ്ടിയിട്ട്. ഇനി എല്ലാ ദിവസവും ഓരോരുത്തരും ഓരോ കറികളൊക്കെ ആണല്ലോ വെക്കുക, ഇലക്കറികൾ. പിന്നെ കാട്ടുചേനൊക്കെ വെക്കാ വെക്കാറുണ്ട്. പിന്നെ പത്ത് ഇല കൊണ്ട് ഉപ്പേരി വയ്ക്കും. സമയം ഏഴരയൊക്കെ ആയിട്ടുണ്ട്. വീട്ടിലത്തെ പണികൾ ഇനി തുടങ്ങണം. പിന്നെ ഇവിടെ കുറച്ചും കൂടി പണികളൊക്കെ ഉണ്ട് കേട്ടോ. മാറോല തട്ടൽ കുറച്ച് എല്ലാ റൂമിലും തട്ടുണ്ട്. പിന്നെ അച്ഛനൊന്നും അവിടെ ഇല്ലാത്ത കാരണം അവിടെ തട്ടാനൊക്കെ സുഖമാണ്. ചെയ്താലോ മാറോലൊക്കെ ഉണ്ടെങ്കിൽ വീണാലും കുഴപ്പമില്ല, പൊടിയൊന്നും തട്ടില്ലല്ലോ. ഇപ്പോൾ ശ്വാസം മുട്ടലിന് ഏറെ ഒന്നാമത് ചേച്ചി അങ്ങോട്ട് കൊണ്ടുപോയത് ഇവിടെ നിറയെ വെള്ളവും പിന്നെ ആടിൻ്റെ പിന്നാലെ പോവും. അപ്പോൾ നല്ല വേഗം മാറാൻ വേണ്ടിയിട്ടാണ് ചേച്ചി കുറച്ച് ദിവസം അങ്ങോട്ട് കൊണ്ടുപോയത്. ബിജേട്ടൻ ഇവിടെ ഉണ്ട്. മോൻ പിന്നെ രാത്രിയായാലും വേണ്ടില്ല, കളിക്കാനാ പറഞ്ഞിട്ടാണ് പോയിട്ടുണ്ട് കേട്ടോ. എത്ര മഴയായാലും വേണ്ടില്ല, കളി കാണാനാ പറഞ്ഞിട്ടാണ് പോവും കേട്ടോ. പിന്നെ ഡോക്ടർ വേഷം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. കണ്ട കൂട്ടുകാർ ഒരു കുറച്ച് പേരൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ലൈക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ കുഞ്ഞു കുഞ്ഞു വേഷത്തിൽ ഞാനിനി ഞാനും അമ്മയും കൂടി ഇനിയും വരുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ മുൻകൂട്ടി നമ്മൾ പറഞ്ഞിട്ട് എടുത്തതൊന്നല്ല, പെട്ടെന്നുള്ള ഓരോ വാക്കുകളും സംസാരിക്കുന്നതൊക്കെ അപ്പപ്പോൾ കിട്ടണ വാക്കുകളാണ് ഞാനപ്പോൾ പറയണത് കേട്ടോ. പിന്നെ അതിൽ ചിരിയൊക്കെ വരാറുണ്ട് ആ എന്താ വീഡിയോയിൽ. അപ്പോൾ അത് അങ്ങനെ ഓട്ടോമാറ്റിക്കലി അങ്ങനെ അങ്ങട് വരികയാണ്. അത് കട്ട് ചെയ്യാൻ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സംസാരം പോകുമല്ലോ വിചാരിച്ചിട്ട് കട്ട് ചെയ്യാതെ അങ്ങനെ ഇടണതാണ് കേട്ടോ. അമ്മ പിന്നെ ചിരിക്കാതെ തന്നെ സംസാരിച്ചു. പക്ഷേ എനിക്കതിന് പെട്ടെന്ന് കഴിയില്ല. പിന്നെ കുറച്ച് വീഡിയോസുകൾ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് ശരിയാ ശരിയാവും. ഫസ്റ്റത്തെ ഡോക്ടർ വേഷത്തിൽ നല്ലോണം ചിരിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ പിന്നെ കുറച്ച് കമ്മിയായിട്ടുണ്ട്. അങ്ങനെ ഇതാണ് അച്ഛൻ്റെ റൂം. അപ്പോൾ അവിടെ തന്നെ ബാത്റൂമും എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അവിടെ തന്നെ ആ റൂ ബാക്കിലത്തെ റൂമിൽ അച്ഛൻ്റെ സൗകര്യത്തിന് വേണ്ടിയിട്ട് ബാത്റൂമൊക്കെ ഉള്ളിൽ ഉള്ളിൽ തന്നെയാണ്. പിന്നെ ഒന്ന് പുറത്തുമുണ്ട് കേട്ടോ. അപ്പോൾ മെഷീനൊക്കെ ഇവിടെ വീട്ടിൽ തയ്ക്കണ മെഷീനാണിത്. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ചിലരൊക്കെ പറയും എല്ലാ ദിവസവും ഇത് ചെയ്യണ്ടേന്നൊക്കെ പറയും. പക്ഷെ നമ്മൾ കർക്കിടക മാസം വന്നു കഴിഞ്ഞാൽ നമുക്കൊരു പ്രത്യേകതയാണ്, എല്ലാവരും ചെയ്യുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ തോന്നും. പൊടി പറഞ്ഞാൽ എല്ലാ വീട്ടിലും എല്ലാ ദിവസവും പൊടികളും മാറോലൊക്കെ ദിവസവും ഒന്നരാടം രണ്ട് ദിവസം കഴിഞ്ഞ് എന്തായാലും വരും. എത്ര പിടിച്ച് നിർത്തിയാലും അത് വരും.
അപ്പോൾ ഞാൻ ലൈവിൽ വരുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. ലൈവിൽ ഞാൻ വരാം. ഇന്ന് വൈകുന്നേരത്തൊരു എട്ട് എട്ടര നേരത്ത് വരാം കേട്ടോ. അപ്പോൾ കൂട്ടുകാർ എന്താ പറ്റുന്ന ആൾക്കാർ വരണം ലൈവിലേക്ക്, കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്താലാണ് എനിക്ക് ആരൊക്കെ വന്നു എന്നൊക്കെ അറിയുള്ളൂ. അതുകൊണ്ട് ഇന്ന് ഇന്ന് രാത്രി എട്ടരയ്ക്ക് എല്ലാ കൂട്ടുകാരും എത്തണം കേട്ടോ. അപ്പോൾ ഈ ഇല കൊണ്ട് പാറകത്തിൻ്റെ ഇല കൊണ്ട് തേക്കുമ്പോൾ കണ്ട് നല്ല ക്ലിയറായിട്ട് വരുന്നുണ്ട്. ഇതിപ്പോൾ ഈ നിറം ഇപ്പോൾ ഒരു കുറച്ച് നേരത്തിന് ഉണ്ടാവുള്ളൂ, പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അമ്മ അമ്മ ഇതേ പണികളൊക്കെ എടുത്ത് ക്ഷീണിച്ചത് അവിടെ ഇരിക്കണു. പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് അധികം പണിയെടുക്കാനൊന്നും പറ്റില്ല, അതുകൊണ്ടാണ്. ഇപ്പോൾ പത്ത് പതിനഞ്ച് ദിവസമായിട്ടേ ഉള്ളൂ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട്. അങ്ങനെ അലമാറി ഇതൊക്കെ തുട.